പ്രിയമുള്ളവരെ, സിറോ മലബാർ സഭയുടെ പരിഷ്കരിച്ച കുർബാനക്രമം 2021 സെപ്റ്റംബർ 8-ന് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണല്ലോ. ഈ കുർബാനക്രമത്തിൻ്റെ ടെക്സ്റ്റ് തുറക്കുമ്പോൾ ആദ്യം നാം കാണുന്നത് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായുടെ ഒരു കത്താണ്. അതിൽ പാപ്പ മെത്രാന്മാരോടും ദൈവജനത്തോടും മുഴുവനും ആഹ്വാനം ചെയ്യുന്ന ഒരു കാര്യം, സഭാത്മകമായ സിനഡൽ യാത്രയുടെ ഭാഗമെന്ന നിലയ്ക്ക് ഈ കുർബാനക്രമം നടപ്പിൽ വരുത്തുന്നതോടുകൂടി നിങ്ങൾ ഏകീകൃതമായ ബലിയർപ്പണ രീതി കൂടെ എല്ലാവരും ആരംഭിക്കണം. സ്ഥലത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ് സമയം. പരിശുദ്ധ പിതാവിൻ്റെ ഒരു ആപ്തവാക്യം പോലെ പരിശുദ്ധ പിതാവിൻ്റെ ലേഖനങ്ങളിലെല്ലാം എടുത്തു പറയുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ സംഘർഷങ്ങളുടെ മേൽ വിജയം വരിക്കേണ്ടതാണ് ഐക്യം. ഇതെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് ദൈവം മുഴുവനോട് ആഹ്വാനം ചെയ്യുകയാണ്, ഏകീകൃത ബലിയർപ്പണം കണിശമായി പ്രായോഗികമാക്കണം. അങ്ങനെ മാർപ്പാപ്പയുടെ ആഹ്വാനത്തോടു കൂടി ഇവിടെ പ്രസിദ്ധീകൃതമായ ഈ ടെക്സ്റ്റ് നമ്മുടെ സഭയിൽ വ്യാപകമായി എല്ലാ രൂപതകളും അത് സ്വീകരിച്ചു. നമുക്കറിയാവുന്നതുപോലെ ഒരു പ്രധാന സ്ഥലത്തൊഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ഈ മാർപ്പാപ്പയുടെ ആഹ്വാനമനുസരിച്ച് നമ്മുടെ കുർബാനക്രമം നടപ്പിൽ വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഏകീകൃത ബലിയർപ്പണം ആവശ്യകമാണ് എന്ന് പരിശുദ്ധ പാപ്പ ആഹ്വാനം ചെയ്തത്? കുർബാനയുടെ അർത്ഥം എന്താണ്? കുർബാനയുടെ പ്രാഥമികമായ അർത്ഥം തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നത് പൗലോസ്ലീഹായുടെ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം, കോറിന്തോസിലെ ആ വിഭജനത്തിൻ്റെ സാഹചര്യത്തിൽ 17-ാം വാക്യത്തിൽ പൗലോസ്ലീഹ പറയുന്നുണ്ട്, അപ്പം ഒന്നേ ഉള്ളൂ, അതിനാൽ പലരായിരിക്കുന്ന നാം ഈശോമിശിഹായിൽ ഒരു ശരീരമാണ്. അപ്പോൾ കുർബാനയുടെ പ്രാഥമികമായ അർത്ഥം, പ്രൈമറി മീനിങ്, അത് ഐക്യമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ അഗസ്തീനോസ് പുണ്യവാൻ പറയുന്നത്, കുർബാനയെന്ന് പറയുന്നത് എന്താണ്? കുർബാനയെന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ കൂദാശയാണ്, ഐക്യത്തിൻ്റെ അടയാളമാണ്, ഉപവിയുടെ ഉടമ്പടിയാണ്. അപ്പോൾ കുർബാന അടിസ്ഥാനപരമായ ഒരു സ്നേഹത്തിൻ്റെ അപ്പം മുറിക്കുന്ന ഈശോയുടെ ശരീരവുമായി ഒന്നു ചേരുന്ന ഒരു കൂട്ടായ്മയാണ്. ആ അനുഭവം കുർബാന അർപ്പണത്തിലും കാണണം. നമ്മുടെ കുർബാന ടെക്സ്റ്റിലേക്ക് കടക്കുമ്പോൾ തന്നെ പല പ്രാർത്ഥനകളിലും അത് കാണുന്നുണ്ട്. അതായത് എല്ലാവരോടും സ്നേഹത്തിലും ഐക്യത്തിലും തമ്മിൽ തമ്മിൽ സ്നേഹത്തിലും ഐക്യത്തിലും സ്നേഹവും ഐക്യവും ഉളവാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മുടെ അനാഫറയ്ക്ക് മുമ്പുള്ള വൈദികൻ്റെ രഹസ്യ പ്രാർത്ഥനയിൽ.
അതുപോലെ തന്നെ മാർ തേഡോറൻ അനാഫറയിൽ എടുത്തു പറയുന്നുണ്ട്, കലഹങ്ങളും ഭിന്നതകളും വിഭാഗീയതയുമെല്ലാം സഭയിൽ നിന്നും അകറ്റണമേ. കുർബാന സ്വീകരണത്തിന് മുമ്പുള്ള അനുരഞ്ജന ശുശ്രൂഷയിൽ എടുത്തു പറയുന്നത് നമുക്കറിയാം, കലഹങ്ങളും ഭിന്നതകളും വെടിഞ്ഞ് മനസാക്ഷിയെ നിർമ്മലമാക്കാം, ശത്രുതയിലും വിദ്വേഷത്തിൽ നിന്ന് നമ്മുടെ ആത്മാക്കളെ വിമുക്തമാക്കാം, യോജിപ്പോടും ഐക്യത്തോടും കൂടി ദിവ്യരഹസ്യങ്ങളിൽ പങ്കുചേരാം. അപ്പം അങ്ങനെ കുർബാനയുടെ ആ പ്രാഥമികമായ അർത്ഥം അത് പ്രതിഫലിക്കുന്ന പ്രാർത്ഥനകൾ തന്നെ നമ്മുടെ കുർബാന ടെക്സ്റ്റിലുണ്ട്. അതിലേക്ക് നമ്മൾ പിന്നീട് വരാം. അപ്പോൾ ഈ ഏകീകൃതമായ ബലിയർപ്പണത്തിലൂടെ നമ്മൾ പ്രകാശിപ്പിക്കുന്നത് കുർബാനയുടെ ആ പ്രാഥമികമായ അർത്ഥം തന്നെയാണ്. അത് നമ്മുടെ സഭയുടെ ഒരു പൊതുവികാരം കൂടിയാണ്. സഭ മുഴുവനും ഓരോ സഭയും അതിൻ്റെ സ്റ്റാൻഡേർഡായിട്ടുള്ള ഔദ്യോഗികമായ ബലിയർപ്പണം, അതിന് ഒരു രീതി അത് വേണം എന്നുള്ളൊരാശയം സഭയിൽ വളരെ കാലമായിട്ട് ഉള്ള ഒന്നാണ്. ഉദാഹരണമായിട്ട് ജനുവരി 8 മുതൽ 16 വരെ 1996 റോമിൽ നടന്ന സിനഡിൽ അവിടെ കുർബാനയെ സംബന്ധിച്ച് homogeneity in concept and celebration, കുർബാനയെക്കുറിച്ചുള്ള ധാരണയിലും അതിൻ്റെ ആഘോഷത്തിലും ഒരു ഏകതാനത, ഒരു ഐക്യരൂപം ഉണ്ടാകണം എന്ന് അതിൻ്റെ പൊതുവായ പ്രസ്താവനയിൽ എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ സീറോ മലബാർ സഭയുടെ കുർബാനക്രമം അതിൻ്റെ തനിമയിൽ അത് ആഘോഷിക്കുവാൻ സാധിക്കുന്ന കേന്ദ്രങ്ങൾ പരമാവധി അങ്ങനെയുള്ള കേന്ദ്രങ്ങൾ ഉളവാകണമെന്നും അങ്ങനെ അനുക്രമമായ ഒരു പരിശീലനം നടക്കണമെന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സെമിനാരികളിലും പരിശീലന കേന്ദ്രങ്ങളിലും കുർബാന അതിൻ്റെ പൂർണ്ണതയിൽ ആഘോഷിക്കുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം എന്നൊക്കെ ആ സിനഡിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. പിന്നീട് നമ്മൾ കാണുന്നുണ്ട് മാർച്ച് 14-ാം തീയതി 1998 പരിശുദ്ധ പിതാവ് കുർബാനയുടെ ആ റിസർവേഷൻ നിയന്ത്രണം പരിശുദ്ധ സിംഹാസനം അത് മാറ്റി സീറോ മലബാർ സഭയ്ക്ക് നൽകുമ്പോൾ നടത്തുന്ന പ്രസ്താവനയിലും ആരാധനാക്രമപരമായ ഒരു ഹാർമണി, ഒരു ഐക്യം ഉളവാകേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ആഹ്വാനങ്ങളെല്ലാം വെച്ചുകൊണ്ടാണ് നമ്മുടെ സഭയിൽ ആദ്യമായി നടന്ന ആ Syro Malabar major archiepiscopal assembly 1998 ജനുവരി 9 മുതൽ 12 വരെ ആ അസംബ്ലിയിലും ഉളവായ ഉയർന്ന ഒരു പൊതുവികാരമാണ് നമ്മളുടെ സഭയിലെ കുർബാന ഒരേ രീതിയിൽ അർപ്പിക്കുന്ന, കുർബാനയിൽ അർപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകണം. കാരണം പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആരാധനക്രമ റിസർവേഷൻ എടുത്ത് കളഞ്ഞുകൊണ്ട് നൽകിയ ആ രേഖയിൽ പ്രത്യേകം പറയുന്നുണ്ട്, എല്ലാവരുടെയും കണ്ണുകൾ നിങ്ങളുടെ മേൽ പതിക്കുകയാണ്, നിങ്ങളുടെ ഉത്തരവാദിത്വം കൂടുകയാണ്. നിങ്ങളിനി സ്നേഹത്തിൻ്റെ അപ്പം മുറിക്കണം. കുർബാനയുടെ അപ്പം മുറിക്കുന്നതോടുകൂടി ചാരിറ്റിയുടെ സ്നേഹത്തിൻ്റെ അപ്പം മുറിക്കണം. അപ്പം അങ്ങനെ സഭയുടെ പരിശുദ്ധ പിതാവിൻ്റെ ആഹ്വാനം, ദൈവജനത്തിൻ്റെ മുഴുവനും പൊതുവികാരം, അതെല്ലാം നമ്മളുടെ സഭയിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഒരു പരിണിത ഫലമായിട്ടാണ് 1999 നവംബർ 14 മുതൽ 20 വരെ നടന്ന സീറോ മലബാർ സിനഡിൽ ഒരു ഏകീകൃത രീതിയിലുള്ള ബലിയർപ്പണം നമുക്ക് ആവിഷ്കരിക്കാൻ സമയമായി എന്ന് തീരുമാനമെടുത്ത് വത്തിക്കാനിലേക്ക് അയച്ചത്. ഡിസംബർ 17 1999 അതിനുള്ളൊരു മറുപടി പ്രത്യേകമായൊരു കത്തോടുകൂടി മറുപടി ലഭിച്ചു. അതിൽ പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങളുടെ ആരാധനാത്മകമായ ഐക്യത്തിൻ്റെ ഒരു ചുവട് മുന്നോട്ട് വയ്ക്കുന്ന ഒരു നടപടിയാണിത്. എല്ലാവരും ഇതിനോട് പ്രതിബദ്ധതയുള്ളവരായിരിക്കണം, നടപ്പിലാക്കുവാൻ ശ്രദ്ധിക്കണം. അതോടൊപ്പം മറ്റു ചില നിർദ്ദേശങ്ങളും കൂടി നൽകുകയുണ്ടായി. ഇതിൻ്റെ എല്ലാം ചുവട് പിടിച്ചാണ് ജൂലൈ 3-ാം തീയതി 2000 ജൂലൈ 3-ന് നമ്മുടെ കുർബാന ഐക്യരൂപത്തിൽ ആഘോഷിക്കുവാനുള്ള ആഹ്വാനം തിരുസഭ നമ്മളുടെ സീറോ മലബാർ സഭ സിനഡ് നൽകിയത്. പക്ഷെ നമുക്കറിയാം അത് പൂർണ്ണമായും പ്രാവർത്തികമായില്ല. അപ്പം അങ്ങനെ നമ്മളുടെ സഭയിൽ കുർബാന അർപ്പണത്തിൻ്റെ വ്യത്യസ്ത രീതികൾ തുടർന്നു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് പരിശുദ്ധ പിതാവ് ജൂലൈ 3 2021 ആവശ്യപ്പെട്ടത്, ഇനി അത് കൂടുതലായിട്ട് നിങ്ങൾ ഐക്യത്തോട് മുന്നോട്ട് പോകണം. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം അനുസ്മരിച്ചുകൊണ്ടാണ് പരിശുദ്ധ പിതാവിൻ്റെ ആ എഴുത്ത്. അതിൽ പറയുന്നുണ്ട്, time is greater than space എന്ന് പറഞ്ഞാൽ സമയം എന്ന് പറയുന്നൊരു നിശ്ചലമായൊരു യാഥാർത്ഥ്യമല്ല. സമയം അനുസ്യൂതം ഒഴുകുന്നൊരു കാര്യമാണ്. ഒരു പ്രക്രിയ ആരംഭിക്കുവാൻ കാത്തു നിൽക്കരുത്. അതുകൊണ്ട് ഉടൻ തന്നെ നിങ്ങളതിൻ്റെ പ്രക്രിയ അത് നടപ്പിൽ വരുത്തുവാൻ ശ്രമിക്കണം. Time is greater than space. പരിശുദ്ധ പിതാവിൻ്റെ എല്ലാ തിരുവെഴുത്തുകളിലും അത് നമുക്കറിയാം. ഇവാഞ്ചേലിയം ഗോദിയാം, സുവിശേഷത്തിൻ്റെ ആനന്ദം, അതുപോലെ തന്നെ ലൂമൻ ഫിദൈ, വിശ്വാസത്തിൻ്റെ വെളിച്ചം, 57-ാം ഖണ്ഡിക, ലൗദാത്തോസി, അമോരിസ് ലെത്തീസി, അതിലെല്ലാം പരിശുദ്ധ പിതാവ് എടുത്തു പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ സമയമായിരിക്കുന്നു, നിങ്ങൾ പ്രവർത്തനനിരതരാകണം എന്നുള്ള ആഹ്വാനമാണ് നൽകുന്നത്. പക്ഷെ നമുക്കറിയാം, ചില സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ രീതികൾ പിന്തുടരുന്ന സ്ഥലങ്ങളിൽ ഇതിനോടുള്ള ഒരു വിയോജിപ്പ് ഉണ്ട്. അത് പ്രകടമായ സാഹചര്യത്തിൽ പരിശുദ്ധ പിതാവ് രണ്ട് പ്രത്യേക ആഹ്വാനങ്ങൾ നൽകുകയുണ്ടായി. 2022 മാർച്ച് 25-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനത്തിന്, വൈദികർക്ക് പ്രത്യേകമായ ആഹ്വാനം നൽകുകയാണ്. നിങ്ങൾ ഐക്യത്തിന് വേണ്ടി ഒരടി പിന്നോട്ട് വയ്ക്കണം, അവിടെ വിജയപരാജയങ്ങൾ നോക്കരുത്, ഈശോയുടെ കുരിശിൻ്റെ പാതയിൽ വിഭാഗീയതയിലേക്ക് പോകാതെ ആ കുരിശിൻ്റെ പാതയിൽ നീങ്ങാൻ മുന്നോട്ട് പോകണം. ചില ഇടവകകൾക്ക് പരിശീലനത്തിനുള്ള ബോധനത്തിനുള്ള കാലാവധി കൊടുത്തുകൊണ്ട് പോലും നമ്മളുടെ ഈ ഔദ്യോഗികമായ ഈ ഏകീകൃത ബലിയർപ്പണ രീതി ആവിഷ്കരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ ശ്രമിക്കാതെ കാറ്റ് വിതച്ചാൽ കൊടുങ്കാറ്റ് കൊയ്യും, ഉതപ്പും വിഭാഗീയതയും വിരുദ്ധ സാക്ഷിയും നൽകരുത്. അങ്ങനെ വ്യക്തമായ കർശനമായ ഒരു ആഹ്വാനമാണ് പരിശുദ്ധ പിതാവ് അവിടെ നൽകുന്നത്. അതുപോലെ തന്നെ 2023 ഡിസംബർ 7-ാം തീയതിയുള്ള വീഡിയോ സന്ദേശം കുറേ കൂടെ ശക്തമായി പരിശുദ്ധ പിതാവ് ആവശ്യപ്പെടുന്നുണ്ട്. പൊതുധാരയോട് ചേർന്ന് പോകണം, ഒരു സെക്റ്റായിട്ട് തന്നിലേക്ക് നോക്കി ഉള്ള ഒരു സെക്റ്റായിട്ട് പോവുകയും അങ്ങനെ നടപടികൾ നേരിടുന്ന സാഹചര്യം ഉണ്ടാവുകയും ഉളവാകുകയും ചെയ്യരുത്. അങ്ങനെ കർത്താവിൻ്റെ സഭയെ മുറിപ്പെടുത്തരുത്. അത് സ്വയം നാശത്തിനാണ് കാരണമാകുന്നത്. കർത്താവിൻ്റെ ശരീരത്തെ ഛിന്നഭിന്നമാക്കി തങ്ങളുടെ തന്നെ ശിക്ഷാവിധി ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യരുത്. അങ്ങനെ കഠിനമായ ഒരു ഭാഷയിലാണ് ആ വീഡിയോ സന്ദേശം പരിശുദ്ധ പിതാവ് നൽകുന്നത്. അതുകൊണ്ട് വളരെ വ്യക്തമാണ്, ഫ്രാൻസിസ് പാപ്പ വളരെ വ്യക്തമായ ബോധനം ഈ കാര്യത്തിൽ നൽകുന്നുണ്ട്. അതിൽ ആർക്കും സംശയമുണ്ടാകേണ്ട കാര്യമില്ല. 2024 മെയ് 13-ാം തീയതി പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ സ്വീകരിച്ചുകൊണ്ട് റോമിൽ അദ്ദേഹത്തിന് നൽകിയ ഓഡിയൻസിൽ പരിശുദ്ധ പിതാവ് ഈ കാര്യം എടുത്തു പറയുന്നുണ്ട്. ഒരു കാര്യത്തിൽ മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു അപകടകരമായ പ്രലോഭനം ഉണ്ട്, അത് മാറ്റണം അങ്ങനെയുള്ള ചിന്താഗതികൾ. I, me, with me, for me എന്ന് പറഞ്ഞാൽ ഞാൻ, എന്നോടൊപ്പം, എല്ലാം എനിക്ക് വേണ്ടി എന്ന ചിന്താഗതിയിൽ പുലർത്തുകയാണെങ്കിൽ അതിലൂടെ പിശാച് ഇഴഞ്ഞു കയറും. അതിനുള്ള സാധ്യതയുണ്ടാകരുത്. മറിച്ച് അനുസരണം വാഗ്ദാനം ചെയ്ത വൈദികർ അവരിൽ നിന്ന് എളിമയും അതുപോലെ തന്നെ ഉപവിയുമാണ് പ്രതീക്ഷിക്കുന്നത്. ലൗകികത്വത്തിൻ്റെ ശാഠ്യവും വിഭാഗീയതയുമെല്ലാം ഉപേക്ഷിച്ച് തിരിച്ചു വരണം. അങ്ങനെ തിരിച്ചു വരുമ്പോൾ സ്വീകരിക്കുവാൻ ഈ സഭാകുടുംബത്തിൻ്റെ വാതിൽ തുറന്നിട്ടിരിക്കും. അങ്ങനെ വളരെ അനുരഞ്ജനത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു ഭാഷയിൽ പരിശുദ്ധ പിതാവ് വ്യക്തമായി പറയുകയാണ്. അപ്പോൾ സഭയുടെ പരമാധ്യക്ഷൻ നൽകുന്ന ആഹ്വാനം, സഭയുടെ തന്നെ ആഹ്വാനം, സഭയുടെ ജനവികാരം, പൊതുവികാരം എല്ലാം നമ്മളുടെ സഭയിൽ, സീറോ മലബാർ സഭയിൽ ഏകീകൃതമായ ഒരു ബലിയർപ്പണ രീതി വേണമെന്നതാണ് സഭയുടെ ആഗ്രഹം. അതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ആ ഏകീകൃത ബലിയർപ്പണ രീതി, അത് എന്തുകൊണ്ട് പ്രധാനമായിട്ടുള്ള ഒരു തർക്ക വിഷയം കുർബാനയുടെ പ്രധാന ഭാഗത്ത് എന്തുകൊണ്ട് അൾത്താരയിലേക്ക് തിരിയണം എന്നൊരു ചോദ്യമുണ്ട്. അത് വിശദമായി ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ചുരുക്കമായി പറഞ്ഞാൽ കുർബാന എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആ വാക്ക് തന്നെ നമ്മുടെ കുർബാനയുടെ ആ ടെക്സ്റ്റിലേക്ക് നോക്കുമ്പോൾ കുർബാന എന്ന വാക്കിന് വലിയ അർത്ഥമുണ്ട്.
ഖറേബ് എന്ന വാക്കാണ്. ആ വാക്കിൻ്റെ അർത്ഥം അടുത്ത് ചെന്ന് മുന്നോട്ടടുത്തടുത്ത് പോവുക എന്ന വാക്കിൻ്റെ അർത്ഥം. ബലിവസ്തുവുമായി കാർമ്മികൻ മുന്നോട്ട് പോയി ബലിപീഠത്തിൽ ബലി വസ്തു സമർപ്പിക്കുന്നു. അതാണ് ഖറേബ്, കുർബാന. അങ്ങനെ അർപ്പിക്കുന്ന, നമുക്കറിയാം, കർത്താവിൻ്റെ ശരീരത്തങ്ങളായി തീരാനുള്ള അപ്പവും വീഞ്ഞും അവിടെ പ്രദക്ഷിണമായി ബലിപീഠത്തിൽ കൊണ്ടുവയ്ക്കുന്നു. കാർമ്മികൻ 3 പ്രാവശ്യം കുമ്പിട്ട് ആചാരം ചെയ്ത് മുകളിലേക്ക് കയറുന്നു. 5-ാം നൂറ്റാണ്ടിലുള്ള മാർ നർസായിയുടെ വ്യാഖ്യാനത്തിൽ ഇത് പറയുന്നുണ്ട്. ഇതുപോലെ 3 പ്രാവശ്യം, അതിൽ കൂടുതൽ പ്രാവശ്യം കുമ്പിട്ട് പടിപടിയായി കുമ്പിട്ട് മുകളിലേക്ക് കയറി ആചാരം ചെയ്ത് അവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയരട്ടെ. അങ്ങനെ ആ സ്വർഗത്തിലേക്ക് പിതാവിൻ്റെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി ഈശോ അപ്പം വാഴ്ത്തിയതുപോലെ ഈ അപ്പം വാഴ്ത്തൽ പ്രാർത്ഥനകൾ, അനാഫറ, ഉയർത്തുക എന്ന വാക്കിൻ്റെ അർത്ഥം അത് ഗ്രീക്ക് ഭാഷയിൽ, നമ്മളുടെ സുറിയാനി ലിറ്ററേച്ചറിൽ അതിൻ്റെ അർത്ഥം കൂദാശ എന്നാണ്. കർത്താവിൻ്റെ തിരുമുമ്പാകെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഏറ്റുപറഞ്ഞ് ആ കൃതജ്ഞതാ സ്തോത്ര പ്രാർത്ഥനകൾ ചെല്ലുമ്പോൾ സ്വർഗത്തിൽ നിന്നും പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നു, അതിനെ വിശുദ്ധീകരിക്കുന്നു, കൂദാശ ചെയ്യപ്പെടുന്നു. അപ്പോൾ ആ കർമ്മം നടക്കുമ്പോൾ കാർമ്മികൻ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നു. കാർമ്മികനും ജനവും ഒരേ ദിശയിൽ, അങ്ങനെ ഏകദിശാത്മകമായ ഒരു ബലിയർപ്പണമാണ്. അപ്പോൾ അങ്ങനെ ബലിയർപ്പിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പരിശുദ്ധാത്മാവിനാൽ പവിത്രിതമാകുന്ന ഈ ശരീരരക്തങ്ങൾ അത് ജനങ്ങൾക്ക് അത് വിഭജിച്ച് ജനങ്ങൾക്ക് നൽകുകയാണ്. അതുകൊണ്ട് ബലിയർപ്പണത്തിൻ്റെ കാതലായ ഭാഗം ആ ഒരേ ദിശയിൽ നിൽക്കുമ്പോൾ ഒരു സഭാശരീരമാണ് നാം. കർത്താവിൻ്റെ സഭയുടെ ഒരു ശരീരം, വൈദികനും ജനവുമെല്ലാം ഒരേ ദിശയിൽ പ്രാർത്ഥിക്കുന്നു. സ്വർഗോന്മുഖമായി പ്രപഞ്ചോന്മുഖമായ ഒരു വീക്ഷണമാണ്. അതുകൊണ്ട് നമ്മുടെ കുർബാനയുടെ ശരിയായ ആഘോഷത്തിൻ്റെ അർത്ഥം അതിലൂടെയാണ് ശരിക്കും ഇതൾ വിരിയുക. അതുകൊണ്ട് ഈ തിരിഞ്ഞു നിൽക്കുക എന്നുള്ള വാക്കിനേക്കാൾ ഉപരി ദൈവത്തിലേക്ക് തിരിയുന്നു എന്നുള്ള അർത്ഥമാണ് അതിലുള്ളത്. അതുകൊണ്ട് പരിശുദ്ധ പിതാവിൻ്റെ ഈ ആഹ്വാനം, നമ്മുടെ കുർബാനയുടെ ഘടന തന്നെ ആവശ്യപ്പെടുന്ന ഈ ആഹ്വാനം അനുസരിച്ച് ഏകീകൃതമായ ബലിയർപ്പിക്കുമ്പോൾ അത് വലിയൊരു സാക്ഷ്യമാണ്, കൂട്ടായ്മയുടെ വലിയ സാക്ഷ്യമാണ്, നമ്മൾ അടുത്ത തലമുറയ്ക്ക് നൽകുന്ന ഒരു വലിയ സാക്ഷ്യമാണ്, നമ്മുടെ പുതിയ പഴയ തലമുറകൾക്ക് നമുക്ക് നൽകുന്ന സാക്ഷ്യമാണ്. കാരണം നമ്മളുടെ കൂട്ടായ്മ ഐക്യത്തിൻ്റെ ഒരു സാക്ഷ്യമാണ്. ഒരു ചൊല്ലുണ്ട്, സെൻറ്റ് അഗസ്റ്റിൻ്റെ ചൊല്ലാണ്, റോമ ലൊക്കുത്തൂർ കൗസ ഫിനീത്ത എസ്ത്. റോമ പറഞ്ഞാൽ പ്രശ്നം അതിന് വിധി തീർപ്പായി കഴിഞ്ഞിരിക്കുന്നു. പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്തിരിക്കുന്നു. സഭയുടെ നെടുനാളത്തെ ആഗ്രഹം, നമ്മുടെ കുർബാനയുടെ അന്തസത്ത പുലർത്തിക്കൊണ്ടുള്ള ബലിയർപ്പണ രീതി, പൊതുസമൂഹത്തിന് തന്നെ ആഗ്രഹം. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സഭ സിറോ മലബാർ സഭ ഒരേ രീതിയിൽ ബലിയർപ്പിക്കുന്നു, ഒരേ രീതിയിൽ മുന്നോട്ട് പോകുന്നു. അങ്ങനെയുള്ള ഐക്യത്തിൻ്റെ ഒരു സന്ദേശം അത് ലോകത്തിന് നൽകുവാനുള്ള ബാധ്യത നമുക്കെല്ലാവർക്കുമുണ്ട്. പരിശുദ്ധ ആഹ്വാനം ചെയ്യുന്നത് പോലെ പ്രാർത്ഥനയിലൂടെ പരസ്പരമുള്ള സംവാദത്തിലൂടെ, ഐക്യത്തിലൂടെ, ചർച്ചകളിലൂടെ ആ ഒരു ഐക്യം സംജാതമാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.